യക്ഷി ഉണ്ടോന്നൊക്കെ ചോദിച്ചാൽ എല്ലാം എനർജി അല്ലേ? ഇപ്പം നമ്മൾ സീരിയലിൽ കാണുന്ന പോലെ വെള്ളസാരി ഉടുത്തിട്ട് പാട്ടും പാടി നടക്കുന്ന ആ മോഡൽ യക്ഷിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതൊന്നും ഇല്ലടേ. ഏ കൂടാതെ എന്താ പറയുക, എല്ലാം എനർജി ഉണ്ട്. ഇപ്പം ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്, നെഗറ്റീവ് എനർജി ഉണ്ട്. ഇപ്പം മൊത്തത്തിൽ കാരണം നമ്മളൊരു ഈ ഹീലിങ്ങും എനർജി വെച്ചിട്ടുള്ള എനർജി ഹീലിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ മനസ്സിലാവും. കാരണം ഒരു അസുഖം വരുന്ന സമയത്ത് തന്നെ അവിടെ ഒരു കണ്ടാമിനേറ്റഡ് എനർജിയാണ് ഫോം ചെയ്യുന്നത്. ആ കണ്ടാമിനേറ്റഡ് എനർജി ഒഴിവാക്കുന്ന വഴി എങ്ങനെ ഹീലിംഗ് സംഭവിക്കുന്നു, അതൊക്കെ ബേസിക്കായ സംഭവങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ പല ടൈപ്പ് എൻറ്റിറ്റീസ് ഉണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത് തന്നെ ശരിയില്ല. കാരണം അധികം ആൾക്കാർക്കും അതിനെക്കുറിച്ചൊരു എക്സ്പോഷർ ഇല്ല. വെറുതെ നമ്മൾ ഏറെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആവട്ടെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അല്ലെ അങ്ങനെ ഒന്നും ഇല്ലേ, ബ്ലൈൻഡായിട്ട് നമ്മളൊരു പൊസിഷനിലേക്ക് എടുക്കേണ്ട ഞാൻ പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നുമില്ലാണ്ട് പെട്ടെന്ന് അങ്ങനെ ഒന്നുമില്ല എന്ന് ഫസ്റ്റിൽ തന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുക, എല്ലാ സംഭവങ്ങളും ക്വസ്റ്റ്യൻ ചെയ്യുക. ഒരു ബ്ലൈൻഡ് ബിലീഫ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു അതിലേക്ക് പോകരുത്. കാരണം സ്പിരിച്വാലിറ്റി പറയുമ്പോൾ അങ്ങനെയല്ല. സ്പിരിച്വാലിറ്റി പറഞ്ഞാൽ ആ സോളിൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഓരോ സോളിൻ്റെയും എക്സ്പീരിയൻസ്. അപ്പം അത് ഭയങ്കര വേരിയേഷൻ ഉണ്ടാവും, എല്ലാ സോളിനും ഓരോ എക്സ് ഓരോ ടൈപ്പ് എക്സ്പീരിയൻസ് ഉണ്ടാവുക. അപ്പം അങ്ങനെ എക്സ്പീരിയൻസ് വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ വിശ്വസിക്കണോ വേണ്ടെന്നൊക്കെ പോവുക. അല്ലാതെ വെള്ളസാരി അത് വേണ്ടട്ടാ.